ദേശീയപാത പോട്ട സിഗ്നൽ ജംഗ്ഷൻ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മകമായി അടച്ചുകെട്ടി. വ്യാഴാഴ്ച അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ സംഘത്തിന്റെ മണ്ഡൽ ശാരീരിക് ശിക്ഷൻ പ്രമുഖ് അനീഷിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ടായിരുന്നു പ്രതിഷേധം. പോട്ട സിഗ്നൽ ജംഗ്ഷൻ അടച്ചുകെട്ടി അപകടങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധ ശൃംഖല തീർത്തത്. അപകടങ്ങൾ നിത്യസംഭവമാവുകയും നിരവധി ജീവനുകൾ ഇവിടെ നഷ്ടമായിട്ടും അംഗവൈകല്യം സംഭവിച്ചതും നിരവധിയായിട്ടും ശാശ്വത പരിഹാരം കാണുവാൻ തയ്യാറാവാത്ത അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി ചാലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയപാതയിൽ നിന്ന് സർവീസ് റോഡിലേക്കുള്ള പ്രവേശനം പ്ലാസ്റ്റിക് വീപ്പകളും ബോർഡുകളും വടവും ഉപയോഗിച്ച് അടച്ചുകെട്ടുകയായിരുന്നു. പ്രതീകാത്മക പ്രതിഷേധ സമരം സംസ്ഥാന കൗൺസിൽ അംഗം കെ എ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി വി പ്രജിത്ത് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ രാജേഷ് പിഷാരിക്കൽ, സി ഡി ഗിരീഷ്, കൊരട്ടി മണ്ഡലം vice president M K Subramanian master, മണ്ഡലം ഭാരവാഹികളായ വൃന്ദ മധു, K B Unnikrishnan, P D Jose, A K Omana തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാ മേഖലകളിലും കൃത്യമായി ഇത് പ്രതിപാദിച്ചിട്ടും ഇത് കണ്ടില്ലെന്ന് നടിച്ചതിന്റെ ഭാഗമായി എത്രയോ ജീവനുകളാണ് ഈ ചാലക്കുടിയിലെ ഒരു ഇരുന്നൂറ് മീറ്ററിനുള്ളില് പൊലിഞ്ഞു തീർന്നത്. പ്രിയമുള്ളവരെ, സുന്ദരി കവലയിൽ ഏകദേശം ആറോളം പേരായിരുന്നു ഒരു കൊല്ലത്തിനുള്ളിൽ മരണപ്പെട്ടത്. ഈ നമ്മളിപ്പോ നിൽക്കുന്ന ഈ ജംഗ്ഷനിലെ ഒരു രണ്ടു വർഷത്തിനുള്ളില് എട്ടു പേര് അതിദാരുണമായി മരണപ്പെട്ടു. തൊട്ടപ്പുറത്ത് ഇന്ന് മേൽപ്പാലം അടിപ്പാത സംസ്ഥാനമായി ഉണ്ടായിരുന്ന അവസ്ഥ. എത്ര മരണങ്ങൾ ആവർത്തിച്ചു. എത്ര കാലം ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളായ ജനങ്ങളെ രാഷ്ട്രീയത്തിന് അതീതമായി ശക്തമായ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തു. എന്നിട്ടും ആ പണി നടത്തിക്കാൻ തയ്യാറാകാതെ, അതൊരിക്കലും നടക്കാതിരിക്കാൻ മണ്ണ് കൊണ്ടുവരുന്നതിന് പോലും തടഞ്ഞുകൊണ്ട് ആ പണിയെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്തത്. പ്രിയമുള്ളവരെ, ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ജനപ്രതിനിധികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇന്ന് കേന്ദ്ര സർക്കാർ നാഷണൽ ഹൈവേയിലെ ഏത് വികസനത്തിനും എത്ര കോടി രൂപ വേണമെങ്കിലും ചെലവഴിക്കാൻ സജ്ജമായി തയ്യാറായി മുൻപോട്ട് പോകുന്നു.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? വീണ്ടും വീണ്ടും മരണങ്ങൾ, വീണ്ടും വീണ്ടും മരണങ്ങൾ, വീണ്ടും വീണ്ടും മരണങ്ങൾ, വീണ്ടും വീണ്ടും മരണങ്ങൾ. നമ്മുടെ നാട്ടിൽ പെരുകുമ്പോൾ, നമ്മുടെ നാട്ടിൽ പെരുകുമ്പോൾ, നമ്മുടെ നാട്ടിൽ പെരുകുമ്പോൾ.
ഇപ്പോൾ ഈ ചാലക്കുടി മണ്ഡലത്തിൽ തന്നെ ഏറ്റവും അപകട ഭീഷണിയുള്ള ഒരു പോയിന്റാണ് ഈ ആശ്രമ സിഗ്നൽ. കാലങ്ങളായിട്ട് ഇപ്പോൾ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തുടങ്ങി അന്ന് തുടങ്ങി ജനങ്ങളുടെ ജീവനെടുക്കുന്ന ഒരു കേന്ദ്രമായിട്ട് ഈ സിഗ്നൽ മാറി. പക്ഷേ ഇതിനേക്കാൾ അപകട ഭീഷണി കുറഞ്ഞിട്ടുള്ള പല മേഖലകളും, ഇപ്പോൾ പേരാമ്പ്ര ആയാലും ആമ്പല്ലൂര്, ചിറങ്ങരയൊക്കെ ഫ്ലൈ ഓവർ അല്ലെങ്കിൽ അടിപ്പാതയുടെ ഒക്കെ പണി പൂർത്തീകരിക്കാൻ പോകുന്ന സമയത്ത് പോലും ഈ ഏറ്റവും കൂടുതൽ കാലങ്ങളായിട്ട് അപകടങ്ങൾ, മരണങ്ങൾ നടക്കുന്ന ഈ പോട്ടയോട് മാത്രം ഇവിടുത്തെ ജനപ്രതികൾ, ഇപ്പൊ നമുക്കറിയാം ചാലക്കുടി പാലം വരാൻ ഏഴ് എട്ട് പത്ത് വർഷം കഴിഞ്ഞ സമയത്ത് അത് പൂർത്തീകരിച്ച സമയത്ത് ആരുടെയൊക്കെ ഭാഗത്തിന് പൂർത്തീകരിച്ച സമയത്ത് ഫ്ലെക്സ് വെക്കാനും ഉദ്ഘാടനം ചെയ്യാനും ഇവിടുത്തെ എം എൽ എയും എം പിമാരും പാർട്ടിക്കാരൊക്കെ ഓടി വന്നു. ഇപ്പൊ നോർമലി കേന്ദ്ര സർക്കാർ ഈ ഭാരതത്തിലെമ്പാടും സിഗ്നൽ സിസ്റ്റങ്ങൾ എടുത്തു കളയാൻ വേണ്ടിയിട്ട് ഫ്ലൈ ഓവറുകൾ അനുവദിച്ചിട്ടുണ്ട്. ഇവിടെയും അനുവദിച്ചിട്ടുണ്ട്. അനുവദിച്ച സമയത്ത് ആ അനുവദിച്ചത് ആരാണെന്നോ ഏത് ഗവൺമെന്റ് ആണെന്നോ പറയാതെ ഇവിടുത്തെ എം പിയുടെ എം എൽ എയുടെ എന്നിട്ട് പറയുന്നു ഇവിടുത്തെ കൗൺസിലറുടെ പോലും വലിയ ഫ്ലക്സുകൾ വെച്ച ആളുകൾ അതിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുന്നതിനോ അത് എത്രമാത്രമായി അതിന്റെ റിവ്യൂ കാര്യങ്ങൾ ഇവിടുത്തെ ചെയ്യുവാനോ അത്തരത്തിലൊന്നുമില്ല. ഇനി വരിക സ്വാഭാവികമായിട്ടുള്ള രീതിയിൽ കേന്ദ്ര സർക്കാർ ഇത് പൂർത്തീകരിച്ച് കഴിയുമ്പോൾ ഉദ്ഘാടനം നടത്താൻ ഇവിടുത്തെ എൽ ഡി എഫുകാരനും യു ഡി എഫുകാരനും വരും. അതുവരേക്കും ഇവിടുത്തെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങളുടെ ജീവൻ ബലി കൊടുത്തുകൊണ്ട് നമ്മളൊക്കെ ജീവൻ പണയം വെച്ചുകൊണ്ട് പോകേണ്ട ഒരു അവസ്ഥയാണ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery Gold and Diamonds, Chalakudy.